മധുരക്കിഴങ്ങ് എന്നും ഇങ്ങനെ പുഴുങ്ങി കഴിച്ചാൽ ഒരു മടുപ്പന്നെ ഉണ്ടാവുമല്ലേ? അപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ? അത് പുഴുങ്ങി വെക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ച ഡേറ്റ്സ് കുരു കളഞ്ഞിട്ട് രണ്ടും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ കിട്ടും, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് അരഞ്ഞ് കിട്ടും. എന്നിട്ട് ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്, നിങ്ങൾക്കറിയാലോ അല്ലേ? അതൊരു 1/4 എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അത്രയുണ്ട്. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടേസ്റ്റ് എങ്ങനെ നോക്കണം, മധുരം ഉണ്ടോ എന്നൊക്കെ നോക്കണം. എങ്കിൽ മധുരം ഇല്ലെങ്കിൽ കുറച്ച് ശർക്കരയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് ഞാനകത്തേക്ക് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റാഗിയും പിന്നെ അത് 3/4 റാഗിയും പിന്നെ ഒരു 1/4 കൊക്കോ പൗഡറും പിന്നെ ഒരു കാൽ കുറച്ച് ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഇതുപോലെ കിട്ടും, ഒരുപാട് വെള്ളമൊന്നും ആവണ്ട. അത് ഇതുപോലെ ബ്രൗണിയുടെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടും. എന്നിട്ട് ഞാൻ എന്താണെന്ന് അറിയാമോ, ഒരു ബൗളിലോട്ട്, അല്ല ബൗളല്ല, ഇതൊരു ബേക്കിംഗ് ട്രേ ആണ്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ അലങ്കാരമായിട്ട് കപ്പലണ്ടി ഇട്ടതാട്ടോ, പക്ഷേ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അത് അത്രയും കൂടെ സെറ്റായി വന്നില്ല. എന്നിട്ട് ഞാൻ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂർ എടുത്തിട്ട് എനിക്കൊന്ന് സെറ്റായി വരാനായിട്ട്. അതിന്റെ ചൂടൊക്കെ ഒന്ന് മാറി കൂളാവാൻ വേണ്ടി കുറച്ച് നേരം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കഴിച്ചാൽ മതി കേട്ടോ.
വെക്കണം.
നല്ല ടേസ്റ്റാണ്. ഇനി എക്സാക്റ്റ് ബ്രൗണീന്ന് പോലെ ആ ടേസ്റ്റ് വരത്തില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യണേ.